PCOD രോഗികൾക്ക് ചിക്കൻ കഴിക്കാൻ പറ്റുമോ? നമുക്ക് PCOD ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പോകുന്ന ഭക്ഷണവും മറ്റുള്ളവരുടെ ഉപദേശം കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പോകുന്ന ഭക്ഷണവും എന്തായാലും ചിക്കൻ തന്നെ ആയിരിക്കും. എന്നാൽ ഇങ്ങനെ കൺട്രോൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയ സാധനവും ഈ ചിക്കൻ തന്നെയായിരിക്കും. PCOD രോഗികളിൽ ചിക്കൻ കഴിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ, ധൈര്യമായിട്ട് കഴിക്കാം. പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്. ലീൻ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം PCODക്കാർക്ക് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഭക്ഷണമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചിക്കൻ തന്നെയാണ്. ലീൻ പ്രോട്ടീൻ കഴിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ ബോണോട് കൂടിയ പീസുകൾ കഴിക്കാതിരിക്കുക. പിന്നെ തൊലിയോട് കൂടിയിട്ട് കുക്ക് ചെയ്ത് കഴിക്കാതിരിക്കുക. തൊലിയിലൊക്കെ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് കൂടുതലുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി നമ്മൾ ചിക്കൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് കൂടുതൽ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്തിട്ട് കഴിക്കാതിരിക്കുക. കൂടുതൽ അഡിക്റ്റീവ്സ് ഉപയോഗിച്ചിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒഴിവാക്കുക. കൂടുതലായിട്ടും കറി വെച്ച് കഴിക്കാനോ അല്ലെങ്കിൽ ആവിയിൽ വേവിച്ച് കഴിക്കാനോ ഒക്കെ ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ചിക്കൻ കഴിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചിക്കൻ കഴിക്കാതിരിക്കുക. വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരളവിൽ മാത്രം ചിക്കൻ എന്നല്ല മറ്റേത് അനിമൽ പ്രോട്ടീൻസ് ആണെങ്കിലും ഒരു മിതമായ അളവിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളെക്കുറിച്ചറിഞ്ഞ് ആരോഗ്യമുള്ളവരായിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.